ഒരു പഴയ കഥ ഇങ്ങനെയാണ്. ഒരു മനുഷ്യൻ ചന്തയിലേക്ക് പോയി പുതിയ ചെരുപ്പ് വാങ്ങി. വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിക്ക് മഴ പെയ്തു. ലെതറിൻ്റെ ചെരുപ്പായതിനാൽ അടുത്ത് കണ്ട വീട്ടിലേക്ക് ഓടിപ്പോയി വീട്ടുകാരോട് പറഞ്ഞു, മഴയാണ്, ഈ ചെരുപ്പൊന്ന് ഇവിടെ സൂക്ഷിക്കാമോ? അവർ സന്തോഷത്തോടെ വാങ്ങി ഉമ്മറത്ത് വെച്ചു. പിറ്റേ ദിവസം ആ വഴിയിലൂടെ ശ്മശാനത്തിലേക്ക് മൃതദേഹവുമായി കുറേ പേരെ പോവുകയായിരുന്നു. ആ വീടിന് മുന്നിലെത്തിയപ്പോൾ മഴ തുടങ്ങി. ഉടനെ മൃതദേഹവുമായിട്ട് അവർ ആ വീട്ടിലേക്ക് കയറി. ഉടമസ്ഥനോട് ചോദിച്ചു, മഴ തോരുന്നത് വരെ ഈ മൃതദേഹം നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കാൻ സാധിക്കുമോ? വീട്ടിലെന്നല്ല, മുറ്റത്ത് പോലും അവരെ നിൽക്കാൻ അവർ അനുവദിച്ചില്ല. കഥാകാരൻ ഇങ്ങനെ കുറിക്കുന്നുണ്ട്, ആത്മാവ് നഷ്ടപ്പെട്ട മനുഷ്യന് ഒരു ചെരുപ്പിൻ്റെ വില പോലുമില്ല. ജീവിക്കുന്ന കാലം നല്ലത് ചെയ്യാം.